നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
പുതുവർഷം ആരംഭിക്കുമ്പോഴെല്ലാം രാശിമാറ്റങ്ങളെയും അതുപോലെ തന്നെ ഗ്രഹഗതികളെയും ഒക്കെ കുറിച്ചിട്ടുള്ള ചർച്ചകൾ കൂടുതൽ ശക്തമാകുന്നുണ്ട്. അപ്പോൾ ഓരോ മാറ്റവും ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഗുണഫലങ്ങളും അതുപോലെ തന്നെ വെല്ലുവിളികളൊക്കെ ഒരുപോലെ നിർണ്ണയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ജ്യോതിഷത്തിലെ പ്രധാന ഗ്രഹമായ വ്യാഴം ഓരോ 12 മാസത്തിലും ഒരിക്കൽ രാശി മാറുന്നുണ്ട്. ഈ രാശി മാറ്റത്തോടൊപ്പം വ്യക്തികളുടെ ജീവിതത്തിലാകട്ടെ നിർണായകമായ നേട്ടങ്ങളും അതുപോലെ തന്നെ അനുകൂലമായ സംഭവങ്ങളും അഭ്യാസപ്പെടുക എന്നത് പതിവായ കാര്യമാണ്. അപ്പോൾ വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ വ്യാഴം മിഥുന രാശിയിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ ചിലർക്ക് ഇത് പലതരത്തിലുള്ള പുതുമകളുടെയും അതുപോലെ തന്നെ ഗുണപരമായ മാറ്റങ്ങളുടെയും വാതിലാണ് തുറക്കപ്പെടുന്നത്.
ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ നവംബർ 27-ന് തുലാരാശിയിൽ നിന്ന് ഉദിക്കാനായിട്ട് ഒരുങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ഉദയം ചില രാശിക്കാർക്ക് പ്രത്യേകമായിട്ടുള്ള ഗുണഫലങ്ങളും അനുഭവങ്ങളും ഒക്കെ നൽകുന്നൊരു സമയമാണ്. 12 രാശികളിൽ 3 പേർക്കാണ് ഈ ബുധന്റെ ഉദയത്തിന്റെ അനുഗ്രഹം കൂടുതലായിട്ട് ലഭിക്കുക. അപ്പം ധാരാളം മാറ്റങ്ങളുടെയും നേട്ടങ്ങളുടെയും ഒക്കെ വാതിൽ തുറക്കുന്ന ഈ മാറ്റം ജീവിതത്തിലെ പുതിയ വഴികൾ കണ്ടെത്താനുള്ള ഒരു അവസരമായിട്ടാണ് കാണുന്നത്. ഇപ്പം നവംബർ 12-ന് വൃശ്ചികത്തിൽ അസ്തമിച്ച ബുധൻ വീണ്ടും നവംബർ 27-ന് തുലാരാശിയിൽ ഉദിക്കുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താ പറയുക, പുതിയ കാഴ്ചപ്പാടുകൾ അല്ലെ വളർച്ചയ്ക്കുള്ള ഒരു മാറ്റം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ തുലാമിൻ്റെ ബുധൻ്റെ ഈ മാറ്റം നിങ്ങളെ എന്താ പറയുക, എത്രത്തോളം നേട്ടങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുമെന്ന് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ കൂടാതെ ഈ ഉദയം ഏതൊക്കെ രാശിക്കാർക്കാണ് കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്നു എന്നും ആരുടെ ജീവിതത്തിലാണ് പുതു പരിവർത്തനങ്ങളും അതുപോലെ തന്നെ നേട്ടങ്ങളൊക്കെ എത്തിച്ചേരുന്നു എന്നും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ സന്തോഷകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയമാണ് ഇത്. ഇപ്പോൾ ഗ്രഹങ്ങളുടെ രാജകുമാരൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന രാശികൾ ആരൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. ഇടവം, കർക്കിടകം, അതുപോലെ തന്നെ ധനുരാശി. ഈ 3 രാശികളും അതുപോലെ തന്നെ ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാരുമാണ് ഈ ഭാഗ്യവാന്മാർ. ആദ്യം നമുക്ക് ഇടവം രാശിയിലേക്ക് കടക്കാം. പലതരത്തിലുള്ള ഗുണങ്ങളും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളും ഒക്കെ നൽകുന്ന ഒരു ഘട്ടമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് ജീവിതത്തിലെ സന്തോഷമൊക്കെ നിറഞ്ഞ അവസരങ്ങൾ കൂടുതലായിട്ട് വരികയും തീരുമാനങ്ങളെ വ്യക്തമായിട്ട് എടുക്കാനുള്ള ഒരു കഴിവ് തന്നെ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുവരെ അപൂർണമായിട്ട് നിലനിൽക്കുന്ന ഓരോ ജോലികളും നിങ്ങൾക്ക് കറക്റ്റായ ഒരു സമയത്ത് തന്നെ പൂർത്തിയാക്കാനായിട്ട് കഴിയും. ആശയവിനിമയത്തിനും സംസാരിക്കാൻ അനുയോജ്യമായ സാഹചര്യങ്ങളും കൂടുതലായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ തന്നെ നിങ്ങളെ കൂടുതൽ ഉത്സാഹത്തിലും സന്തോഷത്തിലും എത്തിക്കും. ഇപ്പോൾ മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും വളർച്ചയുടെ അവസരങ്ങളും ഒക്കെ ലഭിക്കുന്ന കാലഘട്ടമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിലൂടെ നിങ്ങൾക്ക് ഗുണപരമായ ഫലങ്ങൾ ലഭിക്കാനും അതുപോലെ തന്നെ ഈ സമയം നിങ്ങളെ കൂടുതൽ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഭാവിയിലേക്ക് നോക്കുകയാണെങ്കിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള ഒരു സാധ്യതയും ഈ കാലഘട്ടം നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് നൽകുന്നുണ്ട്. അടുത്തത് കർക്കിടക രാശിയാണ്. ബുധന്റെ ഈ ഉദയം വലിയൊരു അനുഗ്രഹമായിട്ട് മാറുന്നത് കർക്കിടകൻ രാശിക്കാർക്കാണ്. അപ്പോൾ ഈ മാറ്റത്തിന്റെ ഫലമായിട്ട് നിങ്ങളുടെ എല്ലാ പദ്ധതികളും വിജയകരമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. ചെയ്യുന്നതിലെല്ലാ നേട്ടവും മുന്നേറ്റങ്ങളും ഒക്കെ നിങ്ങൾ കൈവരിക്കും. ഉത്തരവാദിത്തത്തോടെ കൈകാര്യങ്ങൾ ചെയ്യാനായിട്ടും നിയന്ത്രിക്കാനായിട്ടും നിങ്ങൾക്ക് കഴിയും. ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ നിരവധി പോസിറ്റീവ് മാറ്റങ്ങളൊക്കെ സംഭവിക്കും. ജോലി മേഖലയിൽ സ്ഥാനക്കയറ്റത്തിനും അതുപോലെ തന്നെ പുതിയ ചുമതലകളൊക്കെ ഏറ്റെടുക്കുന്നതിനും സാധ്യത ഉണ്ടാവും. സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിൽ ഗുണപരമായ മാറ്റങ്ങൾ ലഭിക്കുകയും അതുപോലെ തന്നെ അനാവശ്യ ചിലവുകളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഇതുവഴി നിങ്ങൾക്ക് സ്ഥിരത കൈവരിക്കാനായിട്ടും കഴിയുന്നുണ്ട്. ഇപ്പം സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യത്തിൽ മെച്ചപ്പെട്ട അനുഭവങ്ങൾ നേടുന്നതിനുമൊക്കെ ഈ സമയം വളരെയധികം സഹായകരമാണ്. അടുത്തത് ധനുരാശിയാണ്. അപ്പോൾ ധനുരാശിക്കാർക്ക് ബുധന്റെ ഉദയം നിരവധി ലാഭകരമായ മാറ്റങ്ങൾക്കാണ് വഴിതെളിയിക്കുന്നത്. സാമ്പത്തികമായിട്ട് ചെറുതല്ലാത്ത നേട്ടങ്ങളൊക്കെ ലഭിക്കുകയും ശരിയായ തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള കഴിവ് വർദ്ധിക്കുകയും ചെയ്യും. നിക്ഷേപങ്ങൾക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കാനുള്ളൊരു സാധ്യതയും ഉണ്ടാവുന്നുണ്ട്. ആകെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ ശക്തമാവുകയും അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർക്ക് കരിയറിൽ ശ്രദ്ധേയമായ അനുകൂലമായ മാറ്റങ്ങളൊക്കെ അനുഭവപ്പെടും. സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട സമയമാണ് ഇത്. അപ്പോൾ ഈ സമയത്തിന്റെ പ്രധാന ഗുണമെന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്കായിട്ട് ഇത് എന്താ പറയുക, പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണെന്ന് വേണം പറയാം. പഠനത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് കഴിയും. മികച്ച ഫലങ്ങളൊക്കെ കൈവരിക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഇപ്പോൾ ജീവിതത്തിലെ പല മേഖലകളിലും എന്താ പറയുക, ലാഭവും മുന്നേറ്റവും ഒക്കെ ലഭിക്കുന്ന ഒരു വിജയ കാലഘട്ടം വേണം പറയാൻ. ഇപ്പം നിരവധി രംഗങ്ങളിൽ വിജയം ഉറപ്പാക്കാനും മുന്നോട്ട് നീങ്ങാനും ഒക്കെ കഴിയുന്ന ഒരു ശക്തമായ ഘട്ടം എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. ഇപ്പം ആരോഗ്യവും മികച്ച നിലയിൽ തുടരുമെന്ന് നമുക്ക് കരുതാനായിട്ട് കഴിയും. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു സന്തോഷകരമായ ഒരു ജീവിതം ആരംഭിക്കുന്നതിനുള്ളൊരു ശുഭസൂചനയുമായിട്ടാണ് ഈ ബുധന്റെ വരവ് നിങ്ങളിലേക്ക് എത്തുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഞാൻ പാതി ദൈവം പാതി എന്നാണ്. നിങ്ങൾ കഠിനമായിട്ട് ഓരോ കാര്യങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ അത് ലക്ഷ്യപ്രാപ്തിയിലെത്തുന്ന കാര്യത്തിൽ തീർച്ചയാണ്. ഇന്നത്തെ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.